സ്വന്തം മാതൃരാജ്യത്തിന് തന്നെ ഒറ്റിക്കൊടുത്തവൾ. മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ ഹരിയാന സ്വദേശിയായിട്ടുള്ള Jyoti Malhotra. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊന്നും ഒരു കാലത്തും മാപ്പ് കൊടുക്കരുത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ യൂട്യൂബറാണ് ഇപ്പോൾ ഹരിയാനയിൽ അറസ്റ്റിലാവുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ ചോർത്തി നൽകുന്നവരെ കണ്ടെത്താൻ ഇന്ത്യൻ ഏജൻസികൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നിരീക്ഷണം ശക്തമാക്കിയതോടെയാണ് ഈ ഒരു ഹരിയാന ഹിസാർ സ്വദേശിയും ട്രാവൽ ബ്ലോഗറും യൂട്യൂബറുമായിട്ടുള്ള ഈ ഒരു Jyoti Malhotra അറസ്റ്റിലാകുന്നത്. ഇവരടക്കം ആറു പേര് രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇതുപോലെയുള്ള ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുകയാണ്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് തന്ത്രപരമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചതിനും ഈ ഒരു അറസ്റ്റിലായ ജ്യോതിയുടെ വീഡിയോകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ശരിക്കും അതിലേറെക്കുറെ പാകിസ്ഥാനിൽ നിന്നുള്ളത് തന്നെയാണ്. ആകെ നാനൂറ്റി എൺപത്തിയേഴ് വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മിക്കവയും പാകിസ്ഥാനും തായ്ലാൻഡും അതുപോലെ ബംഗ്ലാദേശുമായിട്ടുള്ള സന്ദർശിച്ച വീഡിയോകൾ തന്നെയാണ്. പാകിസ്ഥാനെ പുകഴ്ത്തി പോസ്റ്റ് ചെയ്ത നിരവധി വീഡിയോകളും ഈ ഒരു അറസ്റ്റിന് നിർണായകമായിട്ടുണ്ട്. ട്രാവൽ വിത്ത് ജോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഹരിയാന ഹിസാർ സ്വദേശിയായ Jyoti Malhotra എന്ന ജ്യോതി റാണിയാണ് ഈ ഒരു കഴിഞ്ഞ ദിവസം അറസ്റ്റിലാകുന്നത്. പാകിസ്ഥാൻ ഇന്റലിജൻസിന് ജ്യോതി സുപ്രധാന വിവരങ്ങൾ കൈമാറി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളും. ഇതോടെ തന്നെ ജ്യോതി യൂട്യൂബിൽ പങ്കുവച്ച ഓരോ വീഡിയോയും അന്വേഷണ സംഘം സൂക്ഷ്മതയോടെ പരിശോധിക്കുകയാണ്. ഇന്ത്യയിലെ പലയിടങ്ങളിലുമേക്കുള്ള യാത്രയും സംസ്കാരവും വിഭവങ്ങളും പരിചയപ്പെടുത്തുന്നത് തന്നെയാണ് ഈ ഒരു വീഡിയോകളുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ഈ ഒരു ജ്യോതി ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തിലും എത്തി ഇത്തരം വീഡിയോകളും ചെയ്തിട്ടുണ്ടെന്നാണ് ആ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നത്. കൊച്ചി, മൂന്നാർ, ആലപ്പുഴ എന്നിവിടങ്ങളിലൊക്കെ സന്ദർശിച്ച ജ്യോതിയുടെ വീഡിയോകളും ആ ഒരു യൂട്യൂബിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത ഇതൊക്കെ അപകടത്തിലാക്കിയതിനെ ജ്യോതി അഞ്ച് ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കോവിഡ് കാലത്ത് ജോലി ഉപേക്ഷിച്ചാണ് മുഴുവൻ സമയം ബ്ലോഗറായിട്ട് ഈ ഒരു മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി രംഗത്തെത്തുന്നത്. ഹരിയാന പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ ജ്യോതി റാണി എന്നാണ് യഥാർത്ഥ പേര്. ട്രാവൽ വിത്ത് ജോ എന്ന പേരിലുള്ള ജ്യോതിയുടെ യൂട്യൂബ് ചാനലിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒന്നര ലക്ഷത്തിനടുത്തും ഫേസ്ബുക്കിൽ മൂന്ന് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന വീഡിയോയും ജ്യോതി പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് പ്രത്യേക ക്ഷണപ്രകാരം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ ചടങ്ങിൽ പങ്കെടുത്തത്. ഈ ഒരു പരിപാടിയുടെ വീഡിയോ ജ്യോതി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായിട്ട് ഇടപഴകുന്നതും കാണാം. ഇവർ തമ്മിൽ നേരത്തെ പരിചയമുള്ളതുപോലെ തന്നെയാണ് ആ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഡാനിഷ് വഴിയാണ് ജ്യോതി നിർണായക വിവരങ്ങൾ ചോർത്തിയത് എന്നാണ് പറയപ്പെടുന്നത്, അതായത് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മെയ് പതിമൂന്നിന് ചാരവൃത്തി ആരോപിച്ച് ഈ ഒരു സർക്കാർ ഡാനിഷിനെ നോൺ ഗ്രാറ്റായി പ്രഖ്യാപിക്കുകയും പുറത്താക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിച്ച സമയത്ത് മൽഹോത്ര ഡാനിഷുമായി അടുത്ത ബന്ധം വളർത്തിയെടുത്തിരുന്നുവെന്നും കമ്മീഷൻ ഏജന്റുമാർ വഴി ഈ ഒരു വിസ നേടിയെടുത്തതായും അന്വേഷണങ്ങളിൽ കണ്ടെത്തി.
ജ്യോതിയെ നിരവധി പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി പരിചയപ്പെടുത്തിയതും ഈ ഒരു ഡാനിഷ് ആണ് എന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാകിസ്ഥാൻ സന്ദർശിക്കുന്ന വീഡിയോ ജ്യോതി യൂട്യൂബിലും പങ്കുവച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഓരോ തെരുവോരങ്ങളിലും പോയി ജ്യോതി വീഡിയോ പകർത്തിയിട്ടുണ്ട്. പാക് ഹൈക്കമ്മീഷൻ നടത്തിയ പരിപാടിയിലെത്തുന്ന ജ്യോതിയെ സ്വീകരിക്കാൻ മുമ്പിലുണ്ടായിരുന്നതും ഈ ഒരു ഡാനിഷ് ആയിരുന്നു. ജ്യോതിയെ വേദിയിലേക്ക് കൊണ്ടുപോകുന്നതും ഡാനിഷ് ആയിരുന്നു. ഇവർ തമ്മിൽ നേരത്തെ അടുപ്പമുണ്ടായിരുന്നു എന്നാണ് വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത്. അവിടെ ഒരുക്കിയ ക്രമീകരണങ്ങൾ കണ്ട് ഡാനിഷിനോട് സന്തോഷം പ്രകടിപ്പിക്കാനും ജ്യോതി മറന്നില്ല. പരിപാടിയിൽ പങ്കെടുത്ത മറ്റ് അതിഥികളെ ഡാനിഷ് തന്നെയാണ് ജ്യോതിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. ഇവരൊരു യൂട്യൂബറും ബ്ലോഗറുമാണ് എന്ന് പറഞ്ഞാണ് ഡാനിഷ് പരിചയപ്പെടുത്തുന്നത്. പേര് ജ്യോതി എന്നാണെന്നും ഇവരുടെ ചാനലിൽ ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊക്കെ ഡാനിഷ് പറയുന്നുണ്ട്. ഈ സമയത്ത് ഡാനിഷ് തന്റെ ഭാര്യയെ ജ്യോതിക്ക് പരിചയപ്പെടുത്തുന്നുമുണ്ട്. അതുമാത്രമല്ല, പാകിസ്ഥാൻ ദേശീയ ദിനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതൊക്കെ ആ വീഡിയോയിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള വിസയ്ക്കായി പോയപ്പോഴായിരുന്നു ഡൽഹിയിലെ ഹൈക്കമ്മീഷനിൽ വെച്ച് ഡാനിഷിനെ ഇവർ പരിചയപ്പെടുന്നത്. പാകിസ്ഥാനിലെ താമസ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയതും ഈ ഒരു റഹീമിന്റെ പരിചയക്കാരൻ അലി അഹ്വാൻ വഴി തന്നെയായിരുന്നു. പിന്നീട് ഒരിക്കൽ കൂടി അവർ പാകിസ്ഥാനിലും പോയി. അലി അഹ്വാൻ വഴി പാകിസ്ഥാൻ സുരക്ഷാ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരായ ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരെ പരിചയപ്പെട്ടു. ഷാക്കിറിന്റെ മൊബൈൽ നമ്പർ സംശയം തോന്നാതിരിക്കാൻ ജാഡ് രണദാം എന്ന പേരിലാണ് ജ്യോതി സേവ് ചെയ്തത്. ഇന്ത്യയിൽ എത്തിയതിനു ശേഷം വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴിയൊക്കെ ഈ ഒരു ഉദ്യോഗസ്ഥരുമായിട്ട് നിരന്തരം ജ്യോതി ബന്ധപ്പെട്ടു. ദേശവിരുദ്ധ വിവരങ്ങൾ കൈമാറി. ഇതിനിടയിൽ റഹീമിനെ പലതവണ കണ്ടുമുട്ടിയെന്നൊക്കെ ജ്യോതി എന്തായാലും പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പാക് സന്ദർശനത്തിനിടെ പാകിസ്ഥാനിലെ രഹസ്യ അന്വേഷണ ഏജൻസിയായ I S ഐയുടെ ഉദ്യോഗസ്ഥരെ അടക്കം ജ്യോതി അടുത്ത ബന്ധം സ്ഥാപിച്ചെന്നാണ് ഈ ഒരു അന്വേഷണത്തിൽ വ്യക്തമായത്. അങ്ങനെ അത് വ്യക്തമായപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അറസ്റ്റിലേക്ക് നീങ്ങിയതും. അലി ഹുവാൻ, ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരാണ് ജ്യോതിയുമായി നിരന്തരം ബന്ധപ്പെട്ട മറ്റു പാകിസ്ഥാൻ സ്വദേശികൾ. ഇവരെല്ലാം I S I ഏജന്റുമാരുമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഈ ഉദ്യോഗസ്ഥരുടെ യഥാർത്ഥ പേരുകൾക്ക് പകരം വ്യാജ പേരുകളിലാണ് ഫോൺ നമ്പർ സേവ് ചെയ്തതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വാട്സാപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ കൈമാറിയെന്നും ചില I S I ഉദ്യോഗസ്ഥരുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചുവെന്നും ഇവർക്കൊപ്പം വേറെയും വിദേശയാത്ര നടത്തിയെന്നൊക്കെ എഫ് I ആറിൽ പറയുന്നുണ്ട്. ജ്യോതിയുടെ മൊബൈലിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും സംശയകരമായ പലതും കണ്ടെത്തിയിട്ടുണ്ടെന്നും പരിശോധന നടക്കുകയാണെന്നും ഹരിയാന പോലീസ് അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ഏഴാം തീയതിയാണ് ജ്യോതിയെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പും ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിലെ മൂന്നും അഞ്ചും വകുപ്പുകളും ചുമത്തിയാണ് ജ്യോതിക്കെതിരെ നിലവിൽ കേസെടുത്ത് അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം ജ്യോതിയെ സഹായിച്ച പാക് ഹൈക്കമ്മീഷനിലെ ഡാനിഷ് അഥവാ എഹ്സാനുർ റഹീമിനെയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ മാസം പതിമൂന്നിന് രാജ്യം വിടാൻ ഇന്ത്യ നിർദ്ദേശിച്ചിരുന്നു.
പഞ്ചാബ് മലർകോട്ടിലെ സ്വദേശിയായ യുവതി ഉൾപ്പെടെ അതിർത്തിയിലെ നിർണായക വിവരങ്ങൾക്കായി നിരന്തരം ഇയാൾ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് നേരത്തെ കണ്ടെത്തിയിരുന്നത്. Jyoti Malhotra ഇന്ത്യയിൽ പലയിടങ്ങളിലും സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിലാണ് കേരളവും ഉൾപ്പെടുന്നത്. ഇൻസ്റ്റാഗ്രാം പേജിൽ കേരളത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ പിൻ ചെയ്തുവരെ ജ്യോതി വെച്ചിട്ടുണ്ട്. കൊച്ചി, മൂന്നാർ, ആലപ്പുഴ എന്നിവിടങ്ങളിലെ സന്ദർശനവും നടത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ തെയ്യം കാണുന്നതിന്റെയും കേരള സാരി അണിയുന്നതിന്റെയൊക്കെ വീഡിയോ ജ്യോതിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലുമുണ്ട്. മകളുടെ അറസ്റ്റിന് പിന്നാലെ തന്നെ പിതാവ് രംഗത്ത് വരികയാണ്. ജ്യോതിയുടെ പിതാവ് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത Jyoti Malhotra പാകിസ്ഥാനിൽ പോയത് യൂട്യൂബ് വീഡിയോ ചിത്രീകരിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആവശ്യമായിട്ടുള്ള അനുമതി ലഭിച്ചതിന് ശേഷമാണ് പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തത്. തങ്ങളുടെ ബാങ്ക് രേഖകളും ഫോണുകളും ഉൾപ്പെടെ പോലീസ് പിടിച്ചെടുത്തെന്നും ഇത് തിരികെ വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.